ആസാമിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ 2001 മെയ് 10-ന് കുഴിബോംബ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഹെഡ് കോൺസ്റ്റബിൾ കെ രാജന്റെ 23-ാം അനുസ്മരണ ദിനാചരണം ചത്തിയറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ഹെഡ് കോൺസ്റ്റബിൾ കെ രാജന്റെ 23-ാമത് അനുസ്മരണ ദിനാചരണം ചത്തിയറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷനായ ചടങ്ങ് എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷവും അതിനങ്ങേ വർഷവുമൊക്കെ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏറ്റവും നന്നായി, ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിലൊക്കെ അതാണ് സൂചിപ്പിച്ചത്, മാനേജറൊക്കെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ നിലയിലേക്ക് നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ത്യജിച്ചവരെ ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പല തവണയായിട്ടുള്ള GNAയുടെ പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരമൊരു കൂട്ടായ്മ, നാടിൻ്റെ തന്നെ ഒരു കൂട്ടായ്മ ഉയർന്നു വരുന്നത് പുതിയ തലമുറയ്ക്ക് കൂടി നമ്മുടെ നാടിന് വേണ്ടി ജീവിച്ചവരെ ഓർത്തെടുക്കുകയും അവരെ ആ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ, സൈനിക കൂട്ടായ്മകളെയുമെല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചു.
ചടങ്ങിൽ നൂറനാട് ITBP inspector R Sreekumar, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary S Jamal, school manager K N Gopalakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വേണു, വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പ്രിൻസിപ്പൽ അശോക് കുമാർ, ഹെഡ് മിസ്ട്രസ് ബബിത, പൂർവ്വ വിദ്യാർത്ഥിയും GNA പ്രതിനിധിയുമായ captain Ajith Kumar, BSF Malayali association president Ramachandran, SKT രക്ഷാധികാരി സന്തോഷ് സി ജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ ദീപ, എസ് ഷീജു തുടങ്ങിയവർ സംസാരിച്ചു. ആസമിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ 2001 മെയ് 10-ന് ബാലറ്റ് ബോക്സുമായി പോയ വാഹനത്തിന് നേരെയുണ്ടായ കുഴിബോംബാക്രമണത്തിലാണ് ഹെഡ് കോൺസ്റ്റബിൾ കെ രാജൻ ഉൾപ്പെടെ നിരവധി സൈനികർ വീരമൃത്യു വരിച്ചത്. GNA secretary Sasi Pattoli market, Suresh Harippad, PTA president Harikumar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. CD Net News, Kattanam.